സിംഹവും കാട്ടുപട്ടികളും. ഒരു കാട്ടിൽ കുറെ പട്ടികളുണ്ടായിരുന്നു. അവ തുല്യശക്തരും ഏറെ സ്നേഹത്തിലും ഐക്യത്തിലും ജീവിച്ചിരുന്നവയുമാണ്. അതുകൊണ്ട് തന്നെ കാട്ടിലെ ശക്തരായ മൃഗങ്ങൾക്ക് പോലും അവയെ ഭയമായിരുന്നു. അവ സിംഹത്തെ പോലും കടന്നാക്രമിച്ചിരുന്നു. കാട്ടുപട്ടികൾ മൂലമുള്ള ശല്യത്തിൽ നിന്നും രക്ഷപ്പെടുന്നതിന് അവയ്ക്കിടയിലുള്ള ഐക്യം ഏതു വിധത്തിലും ഇല്ലാതാക്കണമെന്ന് സിംഹം തീരുമാനിച്ചു. ഒരിക്കൽ സിംഹം കാട്ടുപട്ടികൾ വേട്ടയാടാൻ പോയ വേളയിൽ അവയുടെ താവളത്തിലേക്ക് കടന്നു ചെന്ന് ഒരു കാട്ടുപട്ടി കുഞ്ഞിനെ കടിച്ചെടുത്ത് തന്റെ ഗുഹയിലേക്ക് കൊണ്ടുപോയി. സിംഹം ആ കാട്ടുപട്ടി കുഞ്ഞിനെ ഓരോന്ന് പഠിപ്പിക്കാൻ തുടങ്ങി. ഒരു സമൂഹത്തിൽ ഒരു നേതാവുണ്ടായിരിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചാണ് സിംഹം പ്രധാനമായും കാട്ടു കാട്ടുപട്ടി കുഞ്ഞിനെ പഠിപ്പിച്ചത്. കാലം കടന്നുപോയി. കാട്ടുപട്ടിക്കുഞ്ഞ് ഒരുവിധം വളർച്ചയെത്തിയപ്പോൾ സിംഹം അതിനെ കാട്ടുപട്ടികൾക്കിടയിലേക്ക് പറഞ്ഞയച്ചു. നാളതുവരെ കാട്ടി കാട്ടുപട്ടികൾക്കിടയിൽ നേതാവുണ്ടായിരുന്നില്ല. അവ ആരുടെയും നേതൃത്വമില്ലാതെ തന്നെ ഇരകളെ കൂട്ടമായി ആക്രമിക്കുകയും പിടികൂടുന്ന ഇരകളെ മധ്യസ്ഥമില്ലാതെ തന്നെ തുല്യമായി പങ്കുവയ്ക്കുകയും ചെയ്തു പോന്നു. എന്നാൽ പുതുതായി അവയ്ക്കിടയിലേക്ക് കടന്നു ചെന്ന കാട്ടുപട്ടിക്കുഞ്ഞ് ഒരു സമൂഹത്തിൽ ഒരു നേതാവുണ്ടായിരിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് അവയോട് സംസാരിച്ചു. പല കാട്ടുപട്ടികൾക്കും അത് ശരിയാണെന്ന് തോന്നി. ഒരു കാട്ടുപട്ടി പറഞ്ഞു, നിങ്ങൾക്കേവർക്കും വേണ്ടി ഞാൻ നിങ്ങളുടെ നേതാവാകാം. എനിക്കാണ് കൂടുതൽ ശക്തി, അതിനാൽ ഞാൻ തന്നെ നേതാവ്. മറ്റൊരുവൻ തട്ടിമോടിച്ചു. നേതൃത്വ സ്ഥാനത്തെ ചൊല്ലി കാട്ടുപട്ടികൾ തമ്മിൽ വഴക്കായി. വഴക്ക് പോരാട്ടത്തിൽ കലാശിച്ചു. അവസാനം അവ ഭിന്നിച്ച് പല കൂട്ടങ്ങളായി പിരിഞ്ഞുപോയി. അതോടെ സിംഹം, കടുവ തുടങ്ങിയ വന്യമൃഗങ്ങൾക്ക് കാട്ടുപട്ടികൾ ഭീഷണിയല്ലാതായി. അവ അവസരം കിട്ടുമ്പോഴെല്ലാം കാട്ടുപട്ടികളെ ഒന്നൊന്നായി കൊന്നൊടുക്കാൻ തുടങ്ങി. ഗുണപാഠം: തുല്യ ശക്തർക്കിടയിൽ നേതാവ് വേണമെന്നില്ല.